നമ്മൾ മിക്കവാറും കേൾക്കാറുള്ളൊരു പരാതിയാണ്, അവൾക്ക് അല്ലെങ്കിൽ അവന് എന്നെ ഭയങ്കര സംശയമാണ്. അപ്പം നമ്മൾ ഈ കേട്ടിട്ടുണ്ട്, ഈ സംശയരോഗം എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥകളാണ്. പക്ഷേ അതൊരു വൈകല്യം എന്ന് പറയാം. പക്ഷേ എല്ലാ സംശയങ്ങളും സംശയരോഗമല്ല, ചില സംശയങ്ങൾ സത്യമാകുന്ന അവസ്ഥകൾ. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു ലേഡിയെ കണ്ടു. അപ്പോൾ അവരുടെ മെയിൻ പരാതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ഹസ്ബൻഡ് ഭയങ്കര തിരക്കൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഇപ്പം മിക്കവാറും പറയും മീറ്റിങ്ങിന് പോവുക അങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ആ വ്യക്തിയെ പലയിടങ്ങളിലും വെച്ച് സുഹൃത്തുക്കൾ കാണുന്നു. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിൽ അവർക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ സ്ഥലത്തല്ല അദ്ദേഹത്തെ കാണുന്നത് എന്ന് പറയുമ്പോൾ അതൊരു സംശയം ആണോ അതൊരു സത്യമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വ്യക്തി വീട്ടിൽ വരുമ്പോൾ ഇവർ ചോദിക്കും, അയ്യോ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഇവരറിഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പം നിങ്ങളെ എന്നാന്ന് വെച്ചാൽ ഇവിടെ വെച്ച് ആരെങ്കിലും കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പൊട്ടിത്തെറിച്ച് ഇറങ്ങിപ്പോവുക. പിന്നെ ഫോൺ എപ്പോഴും വിളിച്ചാൽ കിട്ടാതെ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കുക. ഫോണിന് മാത്രമല്ല പാസ്വേഡ്, വാട്സപ്പിന് പാസ്വേഡ് ഉണ്ടാവുക. ചില ഫോണുകൾ വരുമ്പം അദ്ദേഹം വീട്ടിലിരിക്കുകയാണെങ്കിൽ പതുക്കെ എഴുന്നേറ്റ് മാറിപ്പോയി സംസാരിക്കുക. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പം ഈ വീട്ടമ്മയായ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന് തീർച്ചയായിട്ടും ഒരു സംശയം തോന്നും. അതിനൊരു കാരണം എന്താ എന്ന് ചോദിച്ചെങ്കിൽ ഇവർ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ചില ഭർത്താക്കന്മാർക്ക് ഒരു ചിന്തയുണ്ട്, ഞാൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് ഞാൻ എന്തിനാണ് ഇവളെ പറഞ്ഞു ബോധിപ്പിക്കേണ്ട ആവശ്യം. അതായത് അതൊരു അടിമത്തമായിട്ടാണ് കാണുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കാനുള്ള ഒരേ ഒരു വഴിയെന്ന് വെച്ചാൽ ഈ പോകുന്ന റൂട്ട് മാപ്പ് സഹിതം ഒരു സ്ത്രീകൾക്ക് അറിയണ്ട. ഒരു ഭാര്യയുടെ മനസ്സാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ സ്ത്രീക്കാണേലും അവരൊരു സൈക്കോളജി എനിക്ക് മനസ്സിലായി എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം പറയുന്ന കാര്യവും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ളൊരു വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് ഇവരുടെ മനസ്സിൽ അത് ഒരു വട്ടം കൊണ്ടല്ല പല കാരണങ്ങൾ കൊണ്ട് ഇവർക്ക് സംശയം തോന്നുന്നത്. അപ്പോഴും അദ്ദേഹത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെ മാന്യമായിട്ട് അതിൻ്റെ ഒരു കാരണങ്ങൾ പറയാം. അല്ലെങ്കിൽ ചില ദിവസം താമസമാണ് വരുന്നത്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കൂട്ടത്തൊന്ന് കറങ്ങാൻ പോകുന്നു എന്നൊക്കെ വ്യക്തമായിട്ടൊരു സ്ത്രീയോട് പറഞ്ഞിട്ട് പോയെങ്കിൽ ഒരു സ്ത്രീയും എന്നുവെച്ചാൽ അവർക്ക് അദ്ദേഹത്തെ വിശ്വാസമാകും. അല്ലെങ്കിൽ വിളിക്കുമ്പോൾ ഭയങ്കര തിരക്കാണ്, ഫോൺ എടുക്കണ്ട, വീണ്ടും എപ്പോഴേലും തിരക്ക് കുറയും വിളിച്ചിട്ട് പറയാം ഞാനിങ്ങനെ ഹെൽഡപ്പായി, അല്ലെങ്കിൽ ഞാൻ മീറ്റിങ്ങിലാണെന്നൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം സ്ത്രീകൾക്ക് മനസ്സിനകത്തൊരു വിശ്വാസം വരും. അപ്പം ആ വിശ്വാസം വന്നു കഴിയുമ്പം പിന്നെ ഈ സംശയരോഗം എന്നല്ല, നാട്ടുകാർ വന്ന് പറഞ്ഞാൽ പോലും അവരൊരിക്കലും അവരുടെ പങ്കാളിയെ അവിശ്വസിക്കാനായിട്ട് യാതൊരു ചാൻസും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് വ്യക്തമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചുരുക്കി പറയുന്നു, അല്ലാതെ എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ പോയിട്ട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന കേൾക്കാനല്ല അവരുദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംശയം ഒരു രോഗമായിട്ടല്ല മാറുന്നത്, നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവ് മൂലം ഏതും ഇപ്പം സ്ത്രീന്ന് ഞാനൊരു എക്സാമ്പിൾ എന്നോട് സംസാരിച്ച ആളുടെ ബേസിലാണ് പറഞ്ഞത്, സ്ത്രീയല്ലേ പുരുഷനായിക്കോട്ടെ, നമ്മൾ അവരോട് ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നതായിട്ട് അവർക്കൊരു കാര്യം തോന്നുകയും വീണ്ടും അവർ നമ്മളോടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പം നമ്മളത് കേൾക്കാൻ കൂട്ടാക്കാതെ അവരോട് ദേഷ്യപ്പെടുക, അല്ലെ പെട്ടെന്ന് ആ സാഹചര്യം ഒഴിവാക്കി അവഗണിക്കുകയല്ല വേണ്ടത്. നമുക്ക് നമ്മൾ ചെയ്യുന്ന സത്യങ്ങളാണെങ്കിൽ വ്യക്തമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ ഹസ്ബൻഡും വൈഫും നല്ലതായിരുന്നാലോ അപ്പോഴും ഞാൻ പറയുന്ന പോലെ കുട്ടികൾ നല്ല ഹെൽത്തി ആയിട്ടും അവർക്കും ഈ സ്നേഹത്തിൻ്റെ വിലയൊക്കെ മനസ്സിലാകത്തുള്ളൂ. അവർ തോറ്റു കൊടുക്കണം ചില നേരത്ത്, അല്ലാതെ അതൊരു അടിമത്തമല്ല. അല്ലെങ്കിൽ അയ്യോ പെണ്ണിനെ കേൾക്കുന്ന ഭർത്താവ് ഭാര്യയ്ക്കും അങ്ങനെ ആവാം. പക്ഷേ ഭർത്താവെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ മിക്കവാറും കാണുന്നത്, അയ്യോ ഞാൻ എന്തിനാണ് അവളോട് പറയേണ്ടത്, എല്ലാം എന്നെ ബോധിപ്പിക്കണം. ഭാര്യമാർ പരാതി പറയുമ്പോൾ നമ്മൾ ഹസ്ബൻഡുമാരോട് നമ്മൾ സംസാരിക്കും, അയ്യോ അവരോട് നിങ്ങൾക്കൊന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നു, അവരിങ്ങനെ കേട്ട കാരണമല്ല നിങ്ങളോടൊന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നത് ഞാൻ എന്തിനാണ് ഇതെല്ലാം പറയാൻ പോകുന്നത്, ഞാൻ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അവളോട് പിന്നെ ഞാൻ പോകുന്നതും വരുന്നതും നിൽക്കുന്നതൊക്കെ പറയണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും പറയണം. പറയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഫുള്ളായിട്ടല്ല, ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് താമസിക്കും, അല്ലെങ്കിൽ എനിക്ക് മീറ്റിംഗ് അല്ല, അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ ഒരു ഇത്. പിന്നെ ഭയങ്കര തിരക്കും മീറ്റിംഗാണ്, നേരത്തെ ഒന്ന് ഇൻഫോം ചെയ്ത് ഈ ഭാര്യ പിന്നെ വിളിച്ചു പോലും ശല്യപ്പെടുത്തത്തില്ല. അല്ലെങ്കിൽ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളൊരു ഫിലിമുണ്ട്, ചന്ദ്രേട്ടൻ എവിടെയാ എന്നുള്ള സ്റ്റേജിലേക്ക് ഭർത്താക്കന്മാർ വളരെ പരിതാപകരമായ അവസ്ഥയിൽ പോവുകയും അതൊരു കുടുംബ വഴക്കിന് കാരണമാവുകയും ചെയ്യും. അപ്പം അങ്ങനെയൊന്നും ആകാതിരിക്കാൻ നമുക്കൊരേ ഒരു ഒറ്റമൂലിയേ ഉള്ളൂ, നല്ല വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഓക്കെ.